കൊല്ലം ഏരൂർ ഓയിൽ ഫാമിൽ ഉദ്യോഗസ്ഥരെ പുറത്താക്കി AITUC സിഐടിയു തൊഴിലാളികളും നേതാക്കന്മാരും. ഓയിൽ ഫാം ഓഫീസുകൾ പൂട്ടി കൊടികെട്ടി. ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് സംഭവം. 6 മാസങ്ങൾക്ക് മുൻപ് ഭാരതീപുരം എം ഡിവിഷനിലെ തൊഴിലാളിക്ക് പുറത്തുനിന്നുള്ള ഒരാളിൽ നിന്നും വെട്ടേറ്റു. എന്നാൽ ചികിത്സ കഴിഞ്ഞു വന്നപ്പോൾ ഈ തൊഴിലാളിക്ക് വലിയ പനയിൽ നിന്നും കുലവെട്ടാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ ഭാരതീപുരം എ ഡിവിഷനിലേക്ക് തൊഴിലാളിയെ മാറ്റിയിരുന്നു. എന്നാൽ തൊഴിലാളിയായ പ്രതീഷ് എ ഡിവിഷനിൽ നിന്നും മാറി എ4 ഡിവിഷനിലെ കുല വെട്ടിയതിനെ തുടർന്ന് പ്രതീഷിന് ഓയിൽ ഫാം കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. എന്നാൽ ശക്തമായ നടപടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് സീനിയർ മാനേജർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ സമീപിച്ചെങ്കിലും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സിഐടിയു AITUC തൊഴിലാളികളും നേതാക്കന്മാരും ചേർന്ന് തൊഴിലാളി യൂണിയനുകളുടെ കൊടികെട്ടുകയും ഉദ്യോഗസ്ഥരെ പുറത്താക്കിയതിനു ശേഷം ഫാമിന്റെ ഓഫീസുകളെല്ലാം പൂട്ടുകയും ഗേറ്റ് പൂട്ടി കൊടികെട്ടുകയും ചെയ്തത്. പ്രതീഷ് ബിഎംഎസ് തൊഴിലാളിയാണ്. എന്നാൽ ഉദ്യോഗസ്ഥർ ആരും തന്നെ പോലീസിന്റെ സഹായം ആവശ്യപ്പെട്ടില്ല. പ്രതീഷിനെ എ ഡിവിഷനിൽ ജോലിക്ക് നിയമിച്ചതുകൊണ്ട് തങ്ങളുടെ തൊഴിലാളി യൂണിയനിൽപ്പെട്ട രണ്ടുപേരെ ഇവിടെ നിയമിക്കണമെന്ന ആവശ്യം തൊഴിലാളി യൂണിയനുകൾ ഉന്നയിച്ചിരുന്നു. അല്ലാത്ത പക്ഷം പ്രതീഷ് മുൻപ് ജോലി ചെയ്തിരുന്ന എം ഡിവിഷനിലേക്ക് സ്ഥലം മാറ്റണമെന്ന ആവശ്യവും ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇത് മാനേജ്മെന്റ് ചെയ്യാതിരുന്നതിനാൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഉദ്യോഗസ്ഥരെ പുറത്താക്കി ഗേറ്റ് പൂട്ടി കൊടികെട്ടിയിരിക്കുന്നത്. എല്ലാ ഓഫീസുകളും പൂട്ടി കൊടികെട്ടിയിരിക്കുകയാണ്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family.